100-ാം വാർഷികത്തിന്റെ എല്ലാ വിവാദങ്ങളും ഒരൊറ്റ പ്രസ്താവന കൊണ്ട് കാന്തപുരം ഉസ്താദ് മൊനയൊടിച്ചു കളഞ്ഞിരിക്കുന്നു. അത് കാര്യം മറ്റൊന്നുമല്ല, 50 വർഷമായി ഞാൻ സമസ്ത മുഷാവറയിൽ വന്നിട്ട് എന്ന് ഉസ്താദ് അവറുകളെ വിളിച്ച് പറഞ്ഞിരിക്കുന്നത്, പത്രക്കാരെ വിളിച്ച് സധൈര്യം ഇങ്ങനെ ഒരൊറ്റ ടോക്ക് പറയാൻ ഇന്ന് ലോകത്ത് സമസ്തയിൽ 50 വർഷമായി ഞാൻ വന്നിട്ട് എന്ന് പറയാൻ ബഹുമാന്യരായ കാന്തപുരം ഉസ്താദ് അല്ലാതെ മറ്റൊരാളുമില്ല എന്നത് വളരെ കൃത്യമായി ഉസ്താദ് അനൗൺസ് ചെയ്തിരിക്കുന്നു. പറഞ്ഞിരിക്കുന്നത് 35 ലക്ഷം പേര് പങ്കെടുത്തു എന്നൊക്കെ വസ്തുനിഷ്ഠമല്ലാത്ത കാര്യങ്ങൾ ഏതെങ്കിലും പ്രഭാഷണത്തിലല്ല. ഉസ്താദ് അവറുകൾ പത്രക്കാരെ വിളിച്ച് ധൈര്യമാക്കി പറഞ്ഞിരിക്കുന്നു, ഞാൻ വന്നിട്ട് 50 കൊല്ലമായി. ആ 50 കൊല്ലമായ സമസ്ത അവിഭക്ത സമസ്തയാണെന്നുള്ള കാര്യം തർക്കമില്ലല്ലോ. ആ സമസ്തയിൽ ഞാൻ വന്നിട്ട് 50 വർഷമായി. പിളർപ്പിന് മുമ്പ് അല്ലെങ്കിൽ പുനഃസംഘടനയ്ക്ക് മുമ്പ് ആ സമസ്ത നടത്തിയ അവസാനത്തെ ഐതിഹാസികമായ സമ്മേളനം, ആ സമ്മേളനത്തിൽ സ്വാഗതം പറഞ്ഞത് ഞാനാണ് എന്ന് ഉസ്താദ് വളരെ വിനയപൂർവ്വം പറയുമ്പോൾ നമ്മളതിനോട് ചേർത്ത് വായിക്കേണ്ടത് ചിലതുണ്ട്. സ്വാഗതം മാത്രമായിരുന്നില്ല, ആ സമ്മേളനത്തിന്റെ പുറകിലെ വിജയശില്പി 100% ആ സമ്മേളനം വിജയിപ്പിച്ചെടുത്തത് ബഹുമാന്യരായ കാന്തപുരം ഉസ്താദ് AP എന്ന രണ്ടക്ഷരത്തിന് ആ സദസ്സ് കാതോർത്തു എന്നും ആ സമ്മേളനത്തിന്റെ പുറകിലെ വിജയശില്പി കാന്തപുരമാണെന്നും നമ്മളോട് പറഞ്ഞു തന്നത് ഇപ്പോൾ 100-ാം വാർഷികം ആഘോഷിക്കുന്നതിന് വിവാദമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമസ്തയുടെ കേന്ദ്ര മുഷാവറ അംഗങ്ങളായ ബഹാവുദ്ദീൻ കൂരിയാടും ഈ മുസ്തഫൽ ഫൈസി ഉൾപ്പെടെയുള്ള സമ്മേളന സൂര്യൻ അസക്തമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ 100-ാം വാർഷികത്തിന്റെ വിവാദങ്ങൾ അവസാനിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണ്ട പറയാൻ. ബഹുമാന്യരായ സുൽത്താനുൽ ഉലമക്ക് 100-ാം വാർഷികം നടത്താനുള്ള സർവ അർഹതയും ഉണ്ട് എന്ന് സൂര്യപ്രകാശം പോലെ നമ്മളോട് പറഞ്ഞു തരുന്നു. എന്നാൽ ബഹുമാന്യരായ കാന്തപുരം ഉസ്താദിന്റെ വിവേകത്തിന്റെ സ്വരം അവിടെയും കടന്നു വന്നിട്ടുണ്ട്. ആ കടന്നു വന്ന് അദ്ദേഹം പറഞ്ഞത്, മറ്റാരെങ്കിലും 100-ാം വാർഷികം ആഘോഷിക്കുന്നതിൽ ഞങ്ങൾ തർക്കത്തിനില്ല, എതിർക്കാൻ പോകുന്നില്ല എന്ന് പറയുക വഴി സുന്നി ഐക്യത്തിന് തടസ്സമാകാതെ ഈ വാർഷിക സമ്മേളനങ്ങൾ സുന്നി ഐക്യ ശ്രമങ്ങൾക്ക് തടസ്സമാവില്ലെന്ന് കൂടി കാന്തപുരം ഉസ്താദ് പറഞ്ഞു വെക്കുന്നുണ്ട്. എന്ന് മാത്രവുമല്ല, സമസ്തയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണോ ആ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് സമ്മേളനങ്ങൾ നടക്കട്ടെ. രണ്ട് വിഭാഗവും 100-ാം വാർഷികവുമായി രണ്ടോ മൂന്നോ വർഷത്തെ പ്ലാനിങ് ചെയ്ത് സമ്മേളനങ്ങൾ നടത്തട്ടെ എന്ന രീതിയിലാണ് ബഹുമാന്യരായ കാന്തപുരം ഉസ്താദ് തുറന്നു വെച്ചിരിക്കുന്നത്. ഇത് ഐക്യത്തിന്റെ, ആശ്വാസത്തിന്റെ, അതിലേറെ വിവേകത്തിന്റെ ശബ്ദമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ.